ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്, കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ പ്ലാന്റ്സ് എല്ലാം അയക്കുന്ന DTDC courier service വഴിയായിരിക്കും. അതുപോലെ തന്നെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒത്തിരി പൂക്കൾ തരുന്ന ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വൺ ഷോട്ട് പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നോർമലായിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി കൊലകൊലയായിട്ട് പൂക്കൾ തരുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ വില വരുന്നത് 40 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് അതിൻ്റെ തന്നെ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് വൺ ഷോട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് വരുന്ന വില 60 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നൊരു കലാത്തിയ വെറൈറ്റിയാണ്. നമ്മുടെ ഈ ഒരു കലാത്തിയയ്ക്ക് 2-3 ലീഫൊക്കെ വരുന്നൊരു കലാത്തിയാണ് കേട്ടോ. Calathea silver plate. ഇതിന് വില വരുന്നത് 120 റുപ്പീസാണ്, 120 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ നല്ല ഗ്രീൻ കളറ് ലീഫിൽ വൈറ്റ് കളറ് സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. അതിന് വില വരുന്നത് 120 റുപ്പീസാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ വെറൈറ്റീസാണ്. ഇതിന് വില വരുന്നത് 80 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയയുടെ തന്നെ ജംഗിൾ വെൽവെറ്റാണ്. ഇതിന് വില വരുന്നത് 150 റുപ്പീസാണ്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരാൻ അത്രത്തോളം മെച്ചുവറായ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ വില വരുന്നത് 150 റുപ്പീസ്. പിന്നെ വരുന്ന ഈ ഒരു കലാത്തിയ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് നടുക്കായിട്ടൊരു സിൽവർ കളറും സൈഡിലായിട്ടൊരു ഗ്രീൻ കളറും നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ഈ ഒരു കലാത്തിയ 2-3 ലീഫൊക്കെ വരുന്ന കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റ്സൊക്കെ ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ തിങ്ങി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നിൽക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ്സ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫേൺ വെറൈറ്റിയാണ്. ഗോൾഡൻ കളറിലാണ്. നമുക്ക് വീഡിയോയിൽ അത്ര ഒരു ക്ലാരിറ്റിയിൽ വരുന്നില്ല, പക്ഷെ നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് വരുന്ന വില 50 റുപ്പീസാണ്. പിന്നെ വരുന്നത് നമുക്ക് അഗ്ലോണിമയുടെ തന്നെ ഒരു റെഡ് വാലൻറ്റൈൻ പ്ലാന്റ് ആണ് വരുന്നത്. അതിന് 120 റുപ്പീസാണ് വില വരുന്നത്.
അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വൺ ഷോട്ട് പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചൈനീസ് എവർഗ്രീൻ്റെ തൈകളാണ്. ഇതിൻ്റെ അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. ഇതിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെ ഒരു ബർക്കിൻ പ്ലാന്റ് ആണ്, ഫിലോഡെൻഡ്രൻ്റെ ബർക്കിൻ പ്ലാന്റ്. ഇതിന് വില വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് കുറച്ച് ചെടികളുടെ ഇടയിലെല്ലാം ആയതുകൊണ്ടാണ് ഒരു വെരിഗേഷൻ കയറി വരാതെ. കുറച്ച് ബ്രൈറ്റ് ലൈറ്റിലേക്കൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഇതുപോലുള്ള നല്ല വെരിഗേഷനൊക്കെ കയറി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഒരു തൈ നട്ടാൽ തന്നെ ഇഷ്ടം പോലെ ഇത് പോട്ട് നിറച്ചും ഇതുപോലെ തിങ്ങി നിറയും. അതുപോലുള്ള നല്ല ഭംഗിയുള്ള കാണാൻ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ വില വരുന്നത് 50 റുപ്പീസാണ്. പിന്നെ വരുന്നത് ഈ ഒരു പെഡിലാന്തസ് കേളിയുടെ ഒരു വൺ ഷൂട്ട് പ്ലാന്റിന്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ്. കുറച്ച് ഗ്രീനിഷ് കളർ കൂടുതലുള്ള ഒരു കേളി ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഈ മദർ പ്ലാന്റ്. നല്ല ഭംഗിയാണ്, ചെട്ടി നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രീൻ കളറ് കുറച്ച് കുറവുള്ള നമ്മൾ നോർമലായിട്ട് കാണുന്ന ആ ഒരു ടൈപ്പിലുള്ള ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതിന് ഒരു ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത് 40 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ കളറിൽ വൈറ്റ് വെരിഗേഷനോട് കൂടി വരുന്ന ഒരു നല്ല ഭംഗിയുള്ള കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് കയ്യിലുള്ളത്. അപ്പോൾ അതിൻ്റെ വില വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ തൈകളുണ്ടാകുന്ന ഒരു പ്ലാന്റ്സാണ് കേട്ടോ. പിന്നെ വരുന്നത് അരേലിയ പ്ലാന്റാണ്. ഈ ഒരു ബുഷി പോട്ടിന് വില വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു ബ്രോമീലിയാഡ്സ് ആണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. നമ്മുടെ അതിൻ്റെ ലീഫൊക്കെ നല്ലൊരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. ഈ ഒരു ഫ്ലവർ ഒരു ഏകദേശം ഒരു 3 മാസത്തോളം നമുക്ക് ഇതുപോലെ ഫെയ്ഡാകാതെ നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു ഫ്ലവറോട് കൂടിയ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് തൈകളുണ്ട്, അതിന് വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ ഫ്ലവറായി വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയയുടെ തന്നെ ഡാർക്ക് ഗ്രീൻ കളറിൽ ലൈറ്റ് പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് കളറ് സ്ട്രൈപ്പ് വരുന്ന ടൈപ്പിലുള്ള ഈ ഒരു കലാത്തിയ. വൺ ഷോട്ട് വെച്ചാൽ തന്നെ ചട്ടി നിറഞ്ഞ് ഇഷ്ടം പോലെ തൈകൾ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിൻ്റെ 2-3 ലീഫുള്ള ഈ ഒരു പ്ലാന്റിന് വൺ ഷോട്ട് പ്ലാന്റിന് വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്ന ഈ ഒരു അഗ്ലോണിമയുടെ നാരോ ലീഫ് സിൽവർ കളറ്, അതുപോലെ തന്നെ സൈഡ് ഭാഗത്തായിട്ട് നല്ലൊരു ഗ്രീൻ കളറൊക്കെ കയറി വരുന്ന അതുപോലെ തന്നെ വലിയ ചെടിയാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരെണ്ണം വെച്ചാൽ തന്നെ ഇഷ്ടംപോലെ ബേബി പ്ലാന്റ്സൊക്കെ വരും. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് വന്ന് ചട്ടി നിറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിന് 80 രൂപയാണ് വില വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഈ ഒരു ബാമ്പു അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ബാമ്പു ആണ് കേട്ടോ. ഇതിൻ്റെ വൺ ഷോട്ട് പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് ഈ കോമൺ ആയിട്ട് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ചട്ടി നിറഞ്ഞ് വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡൗറ്റെയിൽ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിനൊരു ഫ്ലവറും ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറിൽ വരുന്നതാണ് കേട്ടോ. ഒരു സിംഗിൾ ഷൂട്ട് വെച്ചാൽ തന്നെ ഇതുപോലെ ചട്ടി നിറഞ്ഞ് നിൽക്കും. ഫ്ലവർ ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ലീഫ് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നല്ല ഷൈനിങ് ആയിട്ടുള്ള ഒരു ലീഫൊക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാൻസവേരിയ മിക്കാഡോയാണ്. ഇതിൻ്റെ വില വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റിന് 120 റുപ്പീസ്. പിന്നെ വരുന്നത് ഈ ഒരു യൂഫോർബിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. Okay, thank you.